നമസ്കാരം. രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസമാണ് മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് ഒരു കാര്യം പറഞ്ഞത്. നിലമ്പൂർ മണ്ഡലത്തെ സംബന്ധിച്ച് നമുക്ക് പറ്റിയ ഒരു മണ്ണൊന്നുമല്ല, അതുകൊണ്ട് മത്സരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ചില അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്, അത് ആലോചിച്ച ശേഷം തീരുമാനമെടുക്കും എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ പി സി ജോർജ് കളത്തിലേക്ക് വരുന്നു. അങ്ങനെ പറഞ്ഞ എങ്ങനെ, ഞാനും എന്റെ മോനും പിന്നെ എന്തിനാ അങ്ങനെ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ആ സീറ്റ് എങ്ങനെയെങ്കിലും മേടിച്ച് അവിടെ മത്സരിക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ് പി സി ജോർജും ഷോൺ ജോർജും. രണ്ടുപേരും ഇനിയിപ്പോ എവിടെയെങ്കിലുമൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ സീറ്റ് കിട്ടാൻ പാകത്തിന് ചില സ്പേസ് ഒപ്പിച്ചെടുക്കാൻ വേണ്ടി കുറെ ഗിമ്മിക്ക് പരിപാടികളൊക്കെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും ഈ മാസപ്പടി വിവാദമായിട്ട് ബന്ധപ്പെട്ട എസ് എഫ് ഐയിൽ പോയിട്ട് തേഞ്ഞൊട്ടിയ വ്യക്തിയാണ് ഷോൺ ജോർജ്. എന്തൊക്കെ രീതിയിലുള്ള വീരവാദങ്ങളായിരുന്നു. അവസാനം ഇപ്പോ ഏറിൽ നിൽക്കുകയാണ്. പക്ഷെ ഏറിൽ നിൽക്കുകയാണെങ്കിൽ മോനെ ഏറിൽ നിന്ന് താഴെ ഇറക്കി ഒന്നല്ലെങ്കിൽ അവിടെ മത്സരിപ്പിക്കണം, അല്ലെങ്കിൽ ഈ അപ്പനെ മത്സരിപ്പിക്കണം എന്ന ലെവലിലേക്ക് എന്തായാലും പി സി ജോർജും വന്നിട്ടുണ്ട്. നിലമ്പൂരിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. നിലമ്പൂരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പി സി ജോർജ് നിരവധി പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. മാത്രവുമല്ല പി വി അൻവറിനെ വലിയ രീതിയിൽ തന്നെ സപ്പോർട്ടൊക്കെ ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഈ സപ്പോർട്ടൊക്കെ കണ്ടിട്ട് P V Anvar B J പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല കേട്ടോ. പിന്നെ പി സി ജോർജിന് ഈ പറയുന്ന പി വി അൻവറിനോട് സ്നേഹം തോന്നുന്നതും സ്വാഭാവികമാണ്. കാരണം ഒരേ മനസ്സുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇഷ്ടങ്ങളും സ്നേഹവും ഒക്കെ തോന്നുന്നത് അത് അത് സ്വാഭാവികം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇനി പി സി ജോർജിന് അവിടെ മത്സരിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങുമ്പോൾ ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട്. ഇനിയിപ്പോ ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിക്കാനാണെങ്കിലും പി സി ജോർജ് അവിടെ ഇറങ്ങുമ്പോൾ ഈ പുള്ളിക്ക് പുള്ളിയുടെ ഒരു തനി സ്വഭാവം, തനി കോണം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതായത് മുസ്ലിം വിഭാഗത്തിനെതിരെ കടുത്ത വർഗീയത പറയുന്ന ഒരു വ്യക്തിയാണ് പി സി ജോർജ്. അതിന്റെ പേരിൽ നിരവധി തവണയൊക്കെ പോലീസിന്റെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് പോലീസ് തൂക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട്, റിമാൻഡ് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന അഴിക്കുള്ളിൽ കിടന്നിട്ടുണ്ട്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. തിരുവനന്തപുരത്തെ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് പി സി ജോർജ് പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ. പുള്ളി ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത് കച്ചവടം ചെയ്യുന്ന മുസ്ലിമുകൾ പാനീയത്തിലെ വന്ധ്യത വരുത്താനുള്ള ഒരു ഒരു മരുന്ന് ചേർക്കുന്നുണ്ട്. അതെന്തിനാണ് അവിടെ ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഇതൊരു മുസ്ലിം രാഷ്ട്രമാക്കിയെടുക്കാൻ വേണ്ടി ഒരു തന്ത്രമാണ്. അതുകൊണ്ട് മുസ്ലിമുകളുടെ കടയിലൊന്നും കയറി നമ്മൾ ഒന്നും കഴിക്കരുത്, ഈ കാര്യം ഓർമ്മയിൽ വേണം എന്ന രീതിയിലാണ് പറഞ്ഞത്. പിന്നെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. ഈ ഇടക്കാലത്ത് ജനം ചാനലിൽ പങ്കെടുത്തുകൊണ്ട് പുള്ളി പറഞ്ഞത് ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ ജീവിച്ചിരിക്കുന്ന മുസ്ലിമുകൾ മുഴുവൻ വർഗീയവാദികളാണ്, വർഗീയവാദികളല്ലാത്ത ഒരൊറ്റ മുസ്ലിമും നമ്മുടെ ഇന്ത്യയിലില്ല, അവരോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറ എന്നാണ് പിന്നീട് പുള്ളി പറഞ്ഞത്. അതിനുശേഷവും പറഞ്ഞു ഇവിടെ ലവ് ജിഹാദ് ഉണ്ട്, മീനച്ചാലിൽ നിന്ന് ഏകദേശം നാനൂറോളം പെൺകുട്ടികളെയാണ് ഇവന്മാർ കൊണ്ടുപോയത്. ഇരുപത്തിനാല് മാർ ഇരുപത്തിനാല് പേരെ മാത്രമേ തിരിച്ചു കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇരുപത്തിനാല് വയസ്സാകണേക്കാൾ മുമ്പ് തന്നെ പെൺപിള്ളേരൊക്കെ കെട്ടിച്ചു വിടണം എന്ന് പറഞ്ഞതും ഈ മൂപ്പരാണ്. പിന്നെ വേറൊരു പ്രതികരണം കൂടി, ഒരു വർഗീയ പരാമർശം കൂടി പി സി ജോർജ് നടത്തി. അതാണ് പി സി ജോർജ് പറഞ്ഞത്. കെ സി ജോർജ് പറയാണ്, ഇപ്പോ ക്രിസ്ത്യാനികളും ഹിന്ദു പെൺപിള്ളേരൊന്നും പെറുന്നില്ല, എന്നാ മുസ്ലിം പെമ്പിള്ളേരൊക്കെ എട്ടും പത്തും ഒക്കെ പെട്ടിട്ട് ഇനിയും വേണോ എന്ന് ചോദിച്ചു നിൽക്കുകയാണ്, ഇതൊക്കെ ഒരു ഒരു മുസ്ലിം മതരാഷ്ട്രമാക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പി സി ജോർജ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ നിലമ്പൂരിന്റെ മണ്ണിൽ ചെന്ന് വോട്ട് ചോദിക്കാൻ വേണ്ടി നമ്മുടെ പി സി ജോർജ്ജ് വരുമ്പോ പി സി ജോർജ്ജ് എന്ന് പറയുന്ന ഈ വർഗീയ ജീവിനെ എല്ലാവരും ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പി സി ജോർജ്ജ് ഇപ്പൊ വലിയ രീതിയിൽ തന്നെ ഞങ്ങൾ ഈ ഒരു വിഭാഗത്തിനൊപ്പമാണ്, ന്യൂനപക്ഷത്തിനൊപ്പമാണെന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുമ്പോൾ ഇത്തരം ക്രിസംഗികളെ നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട്. ഈ ക്രിസംഗിമാർ നമ്മുടെ അടുത്തേക്ക് വരുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് പൊതുവെ അറിയാം. ഇനിയിപ്പോ അവിടെ ബി ജെ പി ആരെങ്കിലും നിർത്തുന്നുണ്ടെങ്കിൽ തന്നെ സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ വോട്ടുകൾ ആർക്ക് പോകാനാണ് സാധ്യത? അതായത് അവിടെ ഈ പറയുന്ന ബി ഡി ജെ എസിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പി സി ജോർജിനെയോ ഷോൺ ജോർജിനെയോ അവിടെ നിർത്തുകയാണെങ്കിൽ അഞ്ച് വോട്ട് പോലും തികച്ച് കിട്ടില്ല എന്ന് അവർക്കറിയാം. അപ്പൊ എന്തിനായിരിക്കും പിന്നെ അവിടെ ഒരു സ്ഥാനാർത്ഥിയെ, ഡെമ്മി സ്ഥാനാർത്ഥി ഇറക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ആ വോട്ട് കോൺഗ്രസിന് കിട്ടാൻ വേണ്ടി തന്നെയാണ് അവിടെ മത്സരിക്കുന്നത്. ഇനി അൻവർ അവിടെ മത്സരത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോവുക? കോൺഗ്രസിന്റെ കുറെ അധികം വോട്ടുകൾ അൻവർ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. സഖാക്കളൊക്കെ കട്ടക്കലിപ്പിലാണ്. കാരണം സഖാക്കളൊക്കെ കൂടിയാണ് കഴിഞ്ഞ തവണ പുള്ളിനെ ജയിപ്പിച്ചത്. അതുകൊണ്ട് ആ സഖാക്കളെ പറ്റിച്ച അൻവറിന് ഒരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടി അവരും കാത്തിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പോ ഈ പറയുന്ന ജോയ്ക്ക് നിലവിൽ സീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ ഒരു വിഭാഗം, ജോയി വിഭാഗം മാറി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോ ഇവരെല്ലാവരും ഈ പറയുന്നത് പോലെ അൻവറിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷം ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനിയിപ്പോ അവിടെ മഴവിൽ സഖ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ടാണ് അവിടെ സീറ്റ് പിടിക്കാൻ പോവുക എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നമ്മൾ പാലക്കാട് കണ്ടതാണ് എസ് ഡി പിയുടെ ഒക്കെ വലിയ പിന്തുണയും എസ് ഡി പി ഒക്കെ അവിടെ വലിയ രീതിയിൽ തന്നെ ഇറങ്ങി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ട് പിടിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് എന്തായാലും കാണാം. എന്തായാലും ഇപ്പൊ പരസ്യമായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ജയിച്ചു കഴിയുമ്പോൾ അറിയാലോ, പാലക്കാട് ജയിച്ചു കഴിഞ്ഞപ്പോൾ എസ് ഡി പി ഒരു പ്ലക്കാർഡൊക്കെ ഉയർത്തി രാഹുൽ മാങ്കൂട്ടത്തിന് ആശംസകളൊക്കെ നേർന്നുകൊണ്ട് അവര് വിജയാഹ്ലാദം പങ്കിട്ട കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അത് ഈ പറയുന്ന പോലെ നിലമ്പൂരിൽ പക്ഷെ അത്തരത്തിലുള്ളൊരു എന്താ പറയാ ഫ്ലെക്സ് ഒക്കെ പൊക്കി പിടിച്ച് അവർക്ക് പരിപാടി നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാകില്ല. കാരണം ആര്യാടൻ ഷൗക്കത്ത് തോക്കും എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സ്വന്തം പാർട്ടിയിലെ ആളുകൾ പോലും പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയത് അബദ്ധമായി പോയി, ഇത് ഒരു തെറ്റായിട്ടുള്ള ഒരു തീരുമാനമായി പോയി എന്നൊക്കെയാണ് നിലവിൽ പറയുന്നത്. എന്തായാലും അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷന് മുമ്പ് നടക്കുന്ന ഈ ഒരു സെമി ഫൈനൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് വളരെ ശ്രദ്ധയോടെയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി ഈ ബി ജെ പി അവിടെ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ഈ വഖഫ് വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടും, പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടും. അങ്ങനെ ഈ പറയുന്ന ഇന്ത്യയിലുടനീളം മുസ്ലിമുകൾ നേരിടുന്ന പല വേട്ടകളും പല ആക്രമണങ്ങളും അവിടെ ചർച്ച ചെയ്യപ്പെടും. ആ സാഹചര്യത്തിലൊക്കെ സത്യത്തിൽ എന്ത് മറുപടിയാകും ബി ജെ പിക്ക് പറയാനുണ്ടാവുക എന്നാണ് എല്ലാവരും കൗതുകത്തോടെ ഉറ്റുനോക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഇവർ കാണിച്ചു കൂട്ടിയിട്ടുള്ള നടത്തിയിട്ടുള്ള പല കാര്യങ്ങൾ അതൊക്കെ എത്തരത്തിലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിക്കും കോൺഗ്രസിനും ഒരേ മനസ്സായിരുന്നു എന്നുള്ള കാര്യവും നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ അതിനെതിരെ ശബ്ദമുയർത്തിയ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കരുതെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, സി പി എം ആണ് എന്നുള്ള കാര്യമൊക്കെ നല്ല ബോധ്യമൊക്കെ ഈ പറയുന്ന അവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ഇനി വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവര് ഇറക്കാൻ പോകുന്ന നടത്താൻ പോകുന്ന പ്രചാരണത്തിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഈ വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്വാഭാവികമായിട്ട് എന്താണ് ഈ പറയുന്ന യു ഡി എഫിനും ബി ജെ പിക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്? ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതായത് വന്യജീവി ആക്രമണത്തിൽ നിലമ്പൂരിൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലെ? ഈ നഷ്ടപ്പെട്ട സമയത്തൊക്കെ ഒന്ന് പാർലമെന്റിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം അത് ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിശക്തമായി ശബ്ദമുയർത്താൻ വേണ്ടി ഇവിടുത്തെ കോൺഗ്രസ് എം പിമാർക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഏറ്റവും കൂടുതൽ എം പിമാർ നമുക്കറിയാം കോൺഗ്രസിന്റെ എം പിമാരാണ് കേരളത്തിൽ നിന്ന് ഇവിടുന്ന് പോയിട്ടുള്ളത്. അവർക്ക് ഇവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ അറിയാവുന്നതുമാണ്. പക്ഷേ ഞങ്ങൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഈ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ആ നിയമം ഭേദഗതി ചെയ്യുമെന്ന് പറഞ്ഞ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധി ഇവർ വോട്ട് ചോദിച്ചത് ആ രീതിയിലായിരുന്നല്ലോ. അവർ പോലും ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം വയനാട് നിന്ന് മത്സരിച്ച് ജയിച്ചൊരു വ്യക്തി കൂടിയാണ്. അവസാനം അദ്ദേഹം പിന്നീട് അവിടുന്ന് മാറുകയും പിന്നെ സഹോദരി അവിടെ മത്സരിച്ച് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ സഹോദരിയും പറഞ്ഞ ഇതേ ഡയലോഗ് തന്നെയാണ്. പക്ഷെ ഒരിക്കൽ പോലും ഇവർ ഈ ഈ നിയമം ഭേദഗതി ചെയ്യണമെന്ന് പറയുന്നില്ല. എന്താണ് അത് പറയാത്ത വേറൊന്നും കൊണ്ടല്ല, അത് ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയ നിയമമാണ്. അതുകൊണ്ടാണ് ഇവരൊരു അക്ഷരം മിണ്ടാതെ ഇങ്ങനെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഇപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാകാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറൊരു കാര്യമുണ്ട്, ബി ജെ പിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഇത് ബി ജെ പിക്ക് അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട് ബി ജെ പി ഈ നിയമം ഭേദഗതി ചെയ്യുന്നില്ല? അപ്പോ നിയമം ഭേദഗതി ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഈ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഈ പറയുന്ന വർഷത്തില് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഈ നായാട്ടിന് വേണ്ടി ഇവരെ വേട്ടയാടാൻ വേണ്ടിയൊക്കെ ഒരു അനുമതി കൊടുക്കാറുണ്ട്. നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ സർക്കാർ പറഞ്ഞല്ലോ, ഈ ഇത്തരം ജീവികളെ വേട്ടയാടുന്നതിന് വേണ്ടി നായാട്ട് നടത്താനുള്ള അനുമതിയെങ്കിലും തരണം എന്ന് ആവശ്യപ്പെട്ടല്ലോ. അത് ജനങ്ങളും പറയുന്ന കാര്യമാണല്ലോ. അപ്പോ ഇവർ ഈ പെറ്റുപെരുകുന്ന ആ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത്. അതിന് പോലും അനുമതി കേന്ദ്ര സർക്കാർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഏതൊക്കെ രീതിയിലുള്ള വന്യജീവി ആക്രമണം ഉണ്ടായാലും നിയമങ്ങൾ പോലും നോക്കാതെ ഇവിടെ പ്രവർത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? അതായത് ഇവിടെ നരഭോജിയായിട്ടുള്ള കടുവ വന്നപ്പോൾ അതിനെ വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു അല്ലെ? അത് പെട്ടെന്നാണോ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സർക്കാർ പെട്ടെന്ന് തീരുമാനമെടുക്കുന്നു. അത്തരത്തിൽ ആക്രമണത്തിൽ പെട്ട് മരണമടയുന്ന ആളുകൾക്ക് ധനസഹായം കൊടുക്കുന്നു. ഇതൊക്കെ കൊടുത്തുകൊണ്ട് പോകുമ്പോഴും പറയുന്നു ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാനായിട്ട് ഞങ്ങളുടെ മുമ്പിൽ ഇത്തരത്തിലുള്ള പദ്ധതികളുണ്ട് എന്ന് സർക്കാർ പറയുന്നു. അതൊന്നും കേന്ദ്ര സർക്കാരും യു ഡി എഫിന്റെ എം പിമാരും കേൾക്കുന്നില്ല. വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത്, പ്രഖ്യാപിക്കുന്ന സമയത്ത് പോലും നമുക്ക് ഒന്നും തന്നെ അവർ തുക അനുവദിക്കുന്നില്ല. നമ്മൾ എത്രയധികം പദ്ധതികൾ മുന്നിട്ട് വെച്ചു കേന്ദ്ര സർക്കാരിനെ, പക്ഷെ അതെല്ലാം തട്ടിത്തെറിപ്പിച്ചു. അപ്പോൾ പോലും അത് നടപ്പിലാക്കണമെന്ന് സംസാരിക്കാത്ത ആളുകൾ യു ഡി എഫിന്റെ എം പിമാരാണെന്നുള്ള കാര്യം കൂടി ജനങ്ങൾക്കറിയാം. ഈ ബോധ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. നിലമ്പൂരിനെ സംബന്ധിച്ച് നമുക്കറിയാം, നിലമ്പൂരിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മലയോര മേഖലയെ സംബന്ധിക്കുന്ന വിഷയങ്ങളുണ്ട്. ഏത് വിഷയങ്ങൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു തരംഗവും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു ഒരു സമീപനവും സ്വീകരിക്കുന്ന ജനങ്ങളെയാണ് നിലമ്പൂരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ തവണ ഒരു കാര്യം നടക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വോട്ട് ചോദിച്ച ആര്യാടൻ ഷൗക്കത്തും അല്ലെങ്കിൽ പി സി ജോർജിനെ പോലുള്ള ആളുകളുമൊക്കെ നിലമ്പൂരിലെ വോട്ടന്മാരടുത്തേക്ക് വരുമ്പോൾ മലയോര മേഖലയിലെ ജനങ്ങൾ പറയും, നിങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആളുകളെയും ഒക്കെ വന്യജീവികൾക്ക് ഇട്ടുകൊടുത്തില്ലേ കൊല്ലാൻ എന്ന് അവർ മുഖത്ത് നോക്കി ചോദിക്കും. നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ വോട്ട് മാത്രം മതി, നിങ്ങൾ ചതിയന്മാരാണ് എന്നവർ പറയുന്ന സാഹചര്യം ഉണ്ടാകുന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.